ഇന്നത്തെ എൻ്റെ hair care and skin care routine എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഹെയറിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസം നമ്മൾ എങ്ങനെയാണ് ഹെയറിനെ ടേക്ക് കെയർ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ മുടി ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു വുഡൻ കോമ്പ് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ റൂട്ടിൽ നിന്നും നമ്മുടെ ടിപ്പിലേക്ക് നമ്മൾ മുടി ചെയ്യുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ റൂട്ടിൽ നിന്നും ടിപ്പിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒത്തിരി പ്രഷർ കൊടുക്കരുത്, വളരെ മൈൽഡായിട്ട് മാത്രം ചെയ്യാം. എന്നിട്ടിത് ഹോൾഡ് ചെയ്ത് നമുക്ക് മെല്ലെ നമ്മുടെ ജടയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കളയാം. മുടി പൊട്ടിപ്പോവാതിരിക്കാൻ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പ്രഷറിൽ നമുക്ക് ഡയറക്റ്റ്ലി സ്കാൽപ്പ് മൊത്തത്തിലായിട്ട് നമുക്ക് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഈ വുഡൻ കോമ്പിൻ്റെ ആ ഒരു ഇതൊക്കെ ഇറങ്ങിച്ചെന്ന് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇങ്ങനെ നമ്മൾ കോമ്പ് ചെയ്തതിന് ശേഷം നമുക്കിപ്പം അഥവാ ഡാൻഡ്രഫ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വുഡൻ കോമ്പിൻ്റെ ഈ ഒരു കോമ്പ് ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് മൈൽഡായിട്ട് ഓരോന്ന് നമുക്ക് ചീകി കളയാവുന്നതാണ്. അപ്പോൾ അതായത് ഓരോരോ ഭാഗം നമ്മൾ എടുക്കാം. ഇപ്പം ഈ ഒരു പോർഷൻ എടുക്കുകയാണെങ്കിൽ ഇവിടെ മൈൽഡായിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് അങ്ങനെ ഓരോ ലെയറിലേക്ക് നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ ഡാൻഡ്രഫൊക്കെ ഉള്ള ആൾക്കാർ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണെന്ന് മനസ്സിലാക്കിക്കോളൂ. ഇനി ഇതിന് ശേഷം നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിൽ വെച്ചിട്ട് നമുക്ക് ഹെയർ മസാജ് ചെയ്യാവുന്നതാണ്. നീലിഭൃംഗാദിയുടെ കോക്കനട്ട് ഓയിലാണ് ഞാൻ ബേസിക്കലി ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നത്. എൻ്റെ സ്കാൽപ്പ് ഹെൽത്തിനായാലും ഞാൻ അനുഭവിക്കുന്ന എൻ്റെ കുറച്ച് പ്രശ്നങ്ങളായിട്ടുള്ള കുറച്ച് ഹെയർ ഫോൾസ് കാര്യത്തിനൊക്കെ എനിക്ക് നീലിഭൃംഗാദി വളരെ എഫക്റ്റീവായിട്ട് തോന്നി. പക്ഷേ ഈ ഓയിൽ തന്നെ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം തലക്കെണ്ണ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ആയുർവേദത്തിൽ. അപ്പോൾ ഒരു ഡോക്ടറിനോട് ചോദിച്ച് നിങ്ങളുടെ തലയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടീഷന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർക്ക് തണുപ്പ് കൂടിയിട്ടുള്ള ഓയിൽ, ഫോർ എക്സാമ്പിൾ ചെമ്പരത്തിയാദിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പം ഹെഡേക്കും സൈനസൈറ്റിസും ഒക്കെ കൂടുന്ന കേസസ് കണ്ടിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അവർ അത് തന്നെ യൂസ് ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഡോക്ടറിൻ്റെ സജഷൻ എടുത്തിട്ട് ഉചിതമായിട്ടുള്ള ഓയിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എണ്ണ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. സോ ആദ്യം തന്നെ കുറച്ച് എണ്ണ നമ്മൾ കയ്യിലേക്ക് എടുക്കാം. ആദ്യം തന്നെ നമ്മൾ നടുക്ക് ഈ ഒരു ബ്രെഗ്മ പോർഷനിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഓരോ ഇതിലേക്ക് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടിപ്പിലേക്കൊന്നും അധികം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട, കാരണം ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ ടിപ്പിലേക്ക് പോയിക്കോളും. സോ എപ്പോഴും നമ്മൾ സ്കാൽപ്പിൻ്റെ ഏരിയ പിന്നെ കുറച്ച് ഫ്രിസി ആയിട്ടുള്ള ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്യാൻ നമ്മൾ നേരത്തെ മുടി ചീകിയ പോലെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് ഹെയർ മസാജ് ചെയ്യാൻ നോക്കേണ്ടതാണ്. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
സോ ആയുർവേദത്തിൽ നമ്മൾ ഒത്തിരി സ്റ്റെപ്പ് നമ്മൾ ഹെഡ് മസാജിന് യൂസ് ചെയ്യാറുണ്ട്. ആ സ്റ്റെപ്പൊന്നും ഇവിടെ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മാക്സിമം പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് ടൈം എടുത്തൊരു 5 മിനിറ്റോളം നിങ്ങൾ ഇതുപോലെ മസാജ് ചെയ്യുന്ന നോക്കേണ്ടതാണ്. അപ്പോൾ ആയുർവേദത്തിലെ ഹെഡ് മസാജിൻ്റെത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സൂത്തനിങ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ കൂടിയാണ്. നമ്മുടെ ഓൾ മർമ്മ പോയിന്റ്സിനൊക്കെ ഫോക്കസ് ചെയ്തും ഓവറോൾ ഒരു റിജുവിനേഷൻ നൽകാനും ഈ ഹെഡ് മസാജ്, അതായത് ശിരോ അഭ്യംഗം ആയുർവേദത്തിൽ വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് മുടി ഒന്ന് കെട്ടി വെക്കാവുന്നതാണ്. ഒത്തിരി ടൈറ്റിലും ആവരുത്, അതുപോലെ ഒത്തിരി ലൂസും ആവരുത്. ജസ്റ്റ് മോഡറേറ്റ് രീതിയിൽ നമുക്ക് മുടി ഒന്ന് കെട്ടിവെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫേസിൽ ഓയിൽ മസാജാണ് കാണിക്കുന്നത്. അടുത്ത നമുക്ക് ഫേസ് മസാജ് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്യുന്നത് നാൽപ്പാമരാതി കേരാണ്. എനിക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഓയിലാണ്. മുഖത്തങ്ങനെ ഒത്തിരി കുരു കാര്യങ്ങളൊന്നും വരാറില്ല. ബട്ട് സ്റ്റിൽ അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ മാത്രം പീരിയഡ്സിൻ്റെ ടൈമിലോ അങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ ആ ടൈമിൽ അപ്ലൈ ചെയ്യാനാണ് ഡെയിലി ഞാനിത് അപ്ലൈ ചെയ്യാറുണ്ട്. മിനിമം കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുൻപ് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. നാൽപ്പാമരാതി കേര ആയതുകൊണ്ട് തന്നെ മുഖത്ത് ഒരു യെല്ലോയിഷ് ടിഞ്ച്, മഞ്ഞ നിറം വരാൻ ചാൻസസ് ഉണ്ട്. വളരെ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഓയിൽ തന്നെയാണ്. കാരണം കുങ്കുമാതി ഓയിലാണോ നാൽപ്പാമരാതി ഓയിലാണോ ഏത് ഓയിലാണ് ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ട് അതത് ഓയിൽ ബെസ്റ്റ് ആയിരിക്കും എന്ന് മനസ്സിലാക്കാം. എനിക്ക് കുങ്കുമാതി സൂട്ടാവില്ല. സോ ഡെഫിനറ്റ്ലി നാൽപ്പാമരാതി കെയറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം. നല്ല മഞ്ഞ നിറത്തിലുള്ള ഓയിലാണ്. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. എനിക്കിതിൻ്റെ സ്മെല്ലും ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. യൂഷ്വലി ഇപ്പോൾ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് കുറച്ച് ഡ്രൈ ആവുന്നുണ്ട്. എസ്പെഷ്യലി എൻ്റെ ഫേസിൻ്റെ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനൊക്കെ ബാക്കിയുള്ള സ്കിൻ ടെക്സ്ചർ നോക്കുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ച് ഡ്രൈനെസ് വരാൻ ചാൻസസ് വളരെ കൂടുതലാണ് ഈ ഒരു സീസണിൽ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നല്ലൊരു സൂത്തനിങ് എഫക്റ്റ് കൂടിയാണ്. ആ ഒരു ഡ്രൈനെസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറിക്കിട്ടും. കവിളിൻ്റെ ഭാഗത്ത് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് അകത്തേക്കാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. ചിൻ ഏരിയയിലൊക്കെ നമുക്ക് ഓരോ ടൈപ്പ് ഓഫ് മസാജസ് ഉണ്ടല്ലോ. ഈ ഒരു ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ കാണിക്കണം. ഒത്തിരി എക്സസൈസസും അതുപോലെ കുറേ മസാജസ് ഒക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് പഠിച്ച് നിങ്ങൾക്ക് ഈ ഒരു മസാജ് ചെയ്യുമ്പോൾ അത് കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ നിങ്ങൾക്ക് ശ്രമിക്കേണ്ടതാണ്. കണ്ണിൻ്റെ താഴത്ത് ഒരു കാരണവശാലും നമ്മൾ ഫുൾ ഫിംഗേഴ്സ് യൂസ് ചെയ്യരുത്. നമ്മുടെ ഈ മോതിര വിരലുണ്ടല്ലോ, ഈ റിംഗ് ഫിംഗർ വെച്ചിട്ട് വേണം നമ്മൾ വളരെ മൈൽഡായിട്ട് വേണം നമ്മളത് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഐയിൽ നമുക്ക് ചെറിയൊരു സർക്കുലർ മസാജസും കൊടുക്കാം.
ഫോർഹെഡിലും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. മൂക്കിൻ്റെ ഭാഗത്ത് എപ്പോഴും ഈ ഒരു ഡയറക്ഷനിൽ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഓയിൽ മസാജ് ഓൾമോസ്റ്റ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തും എല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു മസാജ് നമുക്കത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഹാഫ് ആൻ അവറിന് ശേഷം നമ്മൾ കുളിക്കുന്ന സമയത്ത് നമുക്ക് മുഖം കഴുകാവുന്നതാണ്. ഞാൻ ബേസിക്കലി ചെറുപയർ പൊടിയും കടലമാവ് പൊടിയും ഒക്കെ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം Brahmi almond face wash ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ പൊടി എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്തിട്ട് മൈൽഡായിട്ട് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നമ്മുടെ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മുടെ എല്ലാവരുടെയും സ്കിന്ന് ഗ്ലോ ആവും. അപ്പം ബട്ട് സ്റ്റിൽ നമ്മളിതിപ്പം ഡെയിലി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി അതിൻ്റെ റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന എക്സസ് ആയിട്ടുള്ള ടാനിങ്ങും അതുപോലുള്ള ചെറിയ ഡൾ ഫീലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലുള്ള ഓയിൽ മസാജ് ട്രൈ ചെയ്യുക. ഈവൻ ഓയിലി സ്കിന്നുകാർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഓയിൽ കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് കൺസൾട്ടേഷന് ശേഷം മാത്രമാണ് നമ്മൾ പേഷ്യൻസിന് ഇപ്പോൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ ഹെയർ മസാജും നല്ലൊരു ഫേസ് മസാജും ഒക്കെ കഴിഞ്ഞു ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. മുൻപൊക്കെ ഞാൻ കെമിക്കലി ഹെയർ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സിസ്റ്റീൻ പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാനത് ചെയ്തതിൽ അധികം നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കത് എന്താ പറയുക, മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യാൻ ഒട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് നീലഭൃംഗാദി യൂസ് ചെയ്തു, ഇതുപോലുള്ള ഹെയർ മാസ്ക് യൂസ് ചെയ്തിട്ടും എനിക്ക് നല്ല ചേഞ്ചസ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ഈ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ basically onion and amla anti hair fall and anti dandruff hair pack ആണ് യൂസ് ചെയ്യുന്നത്. കുറേ അധികം നാളുകളായിട്ട് ഞാൻ ഈ ഒരു പാക്കാണ് യൂസ് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമ്മുടെ സ്കിൻ സ്കാൽപ്പിനാണെങ്കിലും ഹെയർ സ്കാൽപ്പിനാണെങ്കിലും ഹെയറിനെ ആണെങ്കിലും നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചർ പ്രൊവൈഡ് ചെയ്യാൻ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അത് വരുന്നത്. വളരെയധികം നല്ല ഫ്രാഗ്രൻ്റ് ഉള്ള ഒരു നല്ല നല്ല മണമുള്ള ഒരു ഹെയർ മാസ്ക് കൂടിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതെങ്ങനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് വളരെ ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ്. ആദ്യം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എത്രത്തോളം യൂസ് ചെയ്യണോ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ എടുത്തതിന് ശേഷം മാത്രം ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുക. വീണ്ടും വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്തത് വീണ്ടും ഇതിലേക്ക് കൈ മുക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഈ ഒരു ചെറിയൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മതിയാവും. ഒത്തിരി ഒന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. മൂർധാവിൽ ഡയറക്റ്റ് നമ്മൾ കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ബാക്കിയുള്ള ഹെയറിലൊക്കെ നന്നായിട്ട് നമ്മളത് തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം.
എക്സ്പെഷ്യലി ഈ ഒരു ഫ്രിസി ആയിട്ടുള്ള ഈ ഒരു ഭാഗത്ത് മുഴുവനും നമുക്കത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയ രീതിയിൽ തണുപ്പൊക്കെ നൽകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഹെയർ മസാജോ അല്ലെങ്കിൽ മാസ്ക് ഒക്കെ ഇടുമ്പം നമ്മൾ രാത്രിയിലോ ഒന്നും നമ്മളത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. യൂഷ്വലി ഈ ഹെഡ് മസാജ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ ഒരു തലവേദന പോലുള്ള കേസസ്, സൈനസൈറ്റിസ് പോലുള്ള ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാർ, ഈവൻ അവർ നല്ലൊരു ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഓയിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു 11 മണിക്ക് ശേഷം തല കഴുകാതിരിക്കുക. എനിക്കറിയാം ഒത്തിരി പേരും യൂഷ്വലി ഈവനിങ് ഒരു 6ഓ 7ഓ 8ഓ ഈവൻ 9 o'clock ശേഷമൊക്കെയാണ് തല കഴുകുന്നത്, പ്രത്യേകിച്ച് ഈ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊന്നും ഇത് അപ്ലൈ ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. കാരണം നമ്മളൊരു കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെഡ് മസാജിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ പറയുമ്പോൾ അത് ഏത് ടൈമാണ് ഉചിതമായിട്ട് ചെയ്യേണ്ടതെന്നും കൂടി പറയേണ്ട ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നൽകാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഹെയർ സ്കാൽപ്പിന് അല്ലെങ്കിൽ കണ്ടീഷന് യോജിച്ചിട്ടുള്ള ഹെയർ ഓയിൽ കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാവുന്നതാണ്. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ നമ്മളത് മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്തു, അത്യാവശ്യം കുറച്ച് നേരമായിട്ടുണ്ട്. നമുക്കൊരു വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ് ഈ മാസ്ക് വെച്ചിട്ട് അങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് ഹെയർ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ കഴുകി കളയുമ്പോൾ നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും കെമിക്കലി ആയിട്ടുള്ള ഷാമ്പു നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഞാൻ ബേസിക്കലി ഈ സെയിം ഇറയുടേത് തന്നെയായിട്ടുള്ള Onion shampoo ആണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് സ്കാൽപ്പിലേക്ക് നമ്മൾ ഉരച്ച് നമ്മൾ കഴുകുക. അപ്പം ഒരിക്കലും ഷാമ്പു നമ്മളിപ്പം ഡെയിലി ഒന്നും ആരും ഇപ്പോൾ ഒന്നും തല കഴുകാറുണ്ടാവില്ല. തല കഴുകുന്നവർ നല്ലതാണ്, പക്ഷെ എന്നാലും ഡെയിലി തല നനയ്ക്കാത്തവർ, ലൈക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ തല നനയ്ക്കുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, ഷാമ്പു ഒരു കാരണവശാലും ഒരാഴ്ചയിൽ ഒന്നിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ കിടക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതുപോലെ ഞാനിപ്പോൾ നേരത്തെ ഓയിൽ ആപ്ലിക്കേഷൻ ഒത്തിരി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ഹെയറിൽ നല്ലോണം ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തു. അത് ഞാൻ വീക്ക്ലി വൺസ് ഓർ ട്വൈസ് ആണ് ചെയ്യുന്നത്. ആ ടൈമാണ് വളരെ ഡൈല്യൂട്ടഡ് ഫോമിൽ ഞാൻ ഷാമ്പു യൂസ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അങ്ങനെ ഷാമ്പു ഒന്നും ഡയറക്റ്റ്ലി യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഹെയർ മാസ്ക് ഒക്കെ ഇട്ട് ഇനി നമ്മൾക്ക് ഈ ഷാമ്പു യൂസ് ചെയ്ത് നമുക്ക് കഴുകി വരാവുന്നതാണ്. അങ്ങനെ കുളിച്ച് ഫ്രഷായി, പക്ഷെ മുഖം കഴുകാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഫേസ് പാക്കിലേക്ക് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഫേസ് വാഷിൻ്റെ, ഇതാണ് ഞാൻ ആ പറഞ്ഞിട്ടുള്ള ഫേസ് വാഷിൻ്റെ പൊടി.
ഒറ്റ മിനിറ്റ്.
Brahmi almond ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ സ്കിൻ ടൈപ്പിന് അതാണ് യോജിച്ചത്. സോ അതിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് മിക്സ് ആക്കി എടുക്കാം. നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ പെട്ടെന്നുള്ള എളുപ്പപ്പണിക്ക് ഞാൻ ജസ്റ്റ് ടാപ്പ് വാട്ടറാണ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്.
വേണമെങ്കിൽ നമുക്കിത് പാക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം പെട്ടെന്ന് നമുക്കിത് വാഷ് ചെയ്യാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. സോ അങ്ങനെ നല്ല രീതിയിൽ ഒരു പേസ്റ്റ് ഇതുപോലെ പേസ്റ്റ് ആയതിനു ശേഷം നമുക്ക് നമ്മുടെ ഓയിൽ മസാജൊക്കെ ചെയ്തിട്ടുള്ള ആ ഏരിയയിലേക്ക് നന്നായിട്ട് ഇത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു സ്ക്രബിങ് എഫക്റ്റും കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡെഡ് സെൽസോ കാര്യങ്ങളോ ഒക്കെ നല്ല രീതിയിലത് കുറയ്ക്കാൻ വേണ്ടിയിട്ടത് ഹെൽപ്ഫുള്ളാണ്. സോ ബാക്കിയുള്ളതും കൂടി നമുക്ക് മസാജ് ചെയ്യാൻ യൂസ് ചെയ്യാം. എന്നിട്ട് വളരെ പതുക്കെ നമുക്ക് ഒരു മസാജ് കൂടി നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഓയിലും ബാക്കിയുള്ള ഡേർട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അത് പോയിക്കോളും. ഒന്ന് വാഷ് ചെയ്ത് കളയാം. കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര വെട്ടിത്തിളങ്ങുന്ന അങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷേ സ്റ്റിൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഇത് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഇത് ഹെൽപ്ഫുൾ ആണ്. തലയിൽ നമ്മൾ ഒരിക്കലും തോർത്ത് അധിക നേരം നമ്മൾ വെക്കരുത്. അപ്പോൾ കുളിച്ച ഉടനെ തന്നെ നന്നായി തോർത്തിയതിന് ശേഷം, ഒരുപാട് ഹാർഷായിട്ട് നമ്മൾ തോർത്താൻ പാടില്ല. അങ്ങനെ തോർത്തിയതിന് ശേഷം നമ്മുടെ അന്നത്തെ ഞാൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ എക്സാക്ട് ആ ഒരു ബ്രെഗ്മ പൊസിഷനിൽ നമുക്ക് രാസ്നാദി ചൂർണം അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തം ഫിംഗർ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ എവിടെയാണോ ടച്ച് ആവുന്നത് ആ ഒരു പോയിന്റാണ് ബ്രെഗ്മ എന്ന് പറയുന്നത്, മൂർധാവ്. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് ഡയറക്റ്റ്ലി എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്കൊന്ന് ഇൻഹേലും ചെയ്യാവുന്നതാണ്. സോ അങ്ങനെ കുളിച്ച് വളരെ നല്ല നല്ല മണമാണ് നമ്മുടെ ആ ഒരു ഹെയർ ഓയിലിൻ്റെയും അതുപോലെ ആ ഒരു പാക്കിൻ്റെയും ഒക്കെ സ്മെല്ല് തന്നെ നമ്മളെ നല്ല രീതിയിൽ റിജുവിനേറ്റ് ചെയ്യും. സോ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് എങ്കിലും നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാനൊന്ന് ശ്രമിക്കുക. കാരണം നമ്മുടെ മുടിയല്ലേ, നമ്മുടെ മുടീനെ നമുക്ക് മാത്രമേ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അകത്ത് കഴിക്കുന്ന കാര്യം എപ്പോഴും പറയുന്ന പോലെ വെള്ളമൊക്കെ പ്രോപ്പറായിട്ട് കുടിക്കുക. ഫുഡ് ആ കാര്യങ്ങളാണെങ്കിലും പച്ചക്കറി കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. എല്ലാം തന്നെ പ്രോപ്പറായിട്ട് കഴിക്കുക. നല്ല രീതിയിൽ യോഗ വ്യായാമം നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ആയാൽ തന്നെ ഗട്ട് ഹെൽത്തും ബെറ്റർ ആയിരിക്കും. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നൽകാവുന്നതാണ്. സോ അടുത്ത ദിവസം കാണുന്നത് വരെ നമസ്കാരം.